Hello, very good morning to you all. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലാ മത്സര പരീക്ഷകൾക്കും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ത്യൻ നദികൾ, അതേപോലെ തന്നെ ഇന്ത്യൻ നദികൾ, കേരളത്തിലെ നദികളൊക്കെ. അപ്പൊ ഇന്ത്യൻ നദികളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഹിമാലയ നദികൾ പഠിക്കും, ഉപദ്വീപീയ നദികൾ പഠിക്കും. അപ്പൊ ഈ പറയുന്ന നദികളെല്ലാം കൂടെ പഠിക്കും. നമുക്ക് വളരെയധികം കൺഫ്യൂസിങ് ആണ്. ഇതിന്റെ പോഷക നദികളായിക്കൊള്ളട്ടെ, അതേപോലെ നദി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളായിക്കൊള്ളട്ടെ, ഇതൊക്കെ നമുക്ക് ഒരു കൺഫ്യൂസിങ് വരുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൃഷ്ണ നദി അല്ലെ. ഉപദ്വീപീയ നദികളിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ളതാണ് കൃഷ്ണ നദി എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഫാക്റ്റുകളെ കണക്ട് ചെയ്ത് ഒരു കോഡ് രൂപത്തിൽ പഠിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കൃത്യമായി തന്നെ വരും. LPSA, UPSA, LDC, അതേപോലെ k tet എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതിലോട്ടുള്ള അഡ്മിഷൻ എടുക്കുന്നതിനായിട്ടും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടും 9446537080 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോവാം. അപ്പൊ നമുക്ക് അടിച്ചു പൊളിച്ച് നമ്മുടെ ഈ ഒരു ടോപ്പിക് ഇനി ഇത് മറക്കരുത്. ഓക്കെ, അതാണ് നമുക്ക് വേണ്ടത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും അന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡെയിലി റിവൈസ് ചെയ്യാൻ പറ്റുന്ന പോലെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാ ഫാക്ടും ഒന്നിച്ച് മനസ്സിലോട്ട് വരുന്ന രീതിയിലോട്ട് നമുക്ക് ആക്കണം എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ ക്ലാസ് നോക്കുമ്പോൾ ആദ്യം ഞാനിവിടെ ഒരു മാപ്പാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ മാപ്പിന് ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് ഇത് വരുന്നത് എന്നുള്ളതാണ് ആദ്യം. ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് കൃഷ്ണ നദി വരുന്നത്? മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന പോലെ സംസ്ഥാനങ്ങളിലൂടെയാണിത് ഒഴുകുന്നത്. ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശാണ് കേട്ടോ ഒഴുകുന്നത്. ഈ പറയുന്ന കൃഷ്ണ നദി ഒഴുകി വരുമ്പോൾ അതിന്റെ പ്രദേശത്ത് അല്ലെങ്കിൽ അതിന്റെ നദീതീര പട്ടണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഹൈദരാബാദും വിജയവാഡയൊക്കെ നമുക്ക് പറയാം. അതേപോലെ തന്നെ അവിടെയുള്ള ഇമ്പോർട്ടന്റ് ആയ പദ്ധതികളെ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാം. ഈ ഒരൊറ്റ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് കാണാം അല്ലെ. ഏതാണ്? നാഗാർജുന സാഗർ, ശ്രീശൈലം ഒക്കെ എന്താണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ്. ആൽമാട്ടി ഡാം, ഇതൊക്കെ ഏതിൽ തന്നെയാണ്? കൃഷ്ണയിൽ തന്നെയാണ് അല്ലെ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഫാക്റ്റുകൾ ഒന്നിച്ച് വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ അതിൽ ആദ്യം ഫാക്റ്റുകളൊന്ന് പഠിച്ചിട്ട് കോഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഉത്ഭവം എന്ന് പറയുന്നത് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ സഹ്യപർവ്വത നിരകളിലുള്ള മഹാബലേശ്വർ എന്നുള്ള ഒരു പ്രദേശത്ത് നിന്നാണ്. മഹാബലേശ്വർ കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്നു ഈ കൃഷ്ണ നദി ഉപദ്വീപീയ നദികളിൽ തന്നെ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ളതാണ്. 1400 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. 1400 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇതെല്ലാം കണക്ട് ചെയ്ത് തരാം കേട്ടോ.
ഇനി നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇതിനകത്ത് പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? ശ്രീശൈലം പദ്ധതി വരുന്നുണ്ട്, നാഗാർജുന വരുന്നുണ്ട്, ആൽമാട്ടി ഡാം വരുന്നുണ്ട്. പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്തു ഫസ്റ്റ് പറഞ്ഞതാണ് എങ്കിലും ശ്രീശൈലമുണ്ട്, നാഗാർജുന സാഗറുണ്ട്, ആൽമാട്ടി ഉണ്ട് അല്ലെ. ഇത് മൂന്നെണ്ണമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ നദിയിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നാഗാർജുന സാഗർ ഡാമിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേസണറി ഡാമാണ് നാഗാർജുന സാഗർ ഡാം എന്ന് പറയുന്നത്. ഓക്കെ, ഈ നമ്മുടെ ഇത് ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണ നദി എന്ന് പറയുമ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശ് പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ ഒരു ജില്ലയാണ് കൃഷ്ണ എന്ന് പറയുന്നത്. കുച്ചിപ്പുടിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കുച്ചിപ്പുടിയുടെ നമ്മൾ അവിടെ നിന്നും കൃഷ്ണ എന്നുള്ള ജില്ലയിൽ നിന്നാണ് കുച്ചിപ്പുടി ഉണ്ടായത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ മല്ലികാർജുന ക്ഷേത്രം കൃഷ്ണ നദിയുടെ തീരത്താണ്. വിജയവാഡ എന്ന് പറയുന്നത് ഏതിന്റെ തീരത്താണ്? നമ്മൾ ആദ്യം കണ്ടിരുന്നു അല്ലെ. ഏതിന്റെ തീരത്താണ്? നമ്മുടെ കൃഷ്ണ നദിയുടെ തീരത്തുള്ളൊരു പ്രദേശമാണ്. അതായത് നമ്മുടെ ഏറ്റവും വലിയ നദീതീര പട്ടണമാണ് വിജയവാഡ എന്ന് പറയുന്നത്. അത് കൃഷ്ണ നദിയുടെ തീരത്തുള്ള ഒരു പട്ടണമാണെന്ന് ഞാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് വരുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെന്നൈ നഗരത്തിന് കുടിവെള്ളം എത്തിക്കുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. അതാണ് തെലുങ്ക് ഗംഗ പ്രോജക്ട് എന്ന് പറയുന്നത്. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ തന്നെയാണ് കേട്ടോ. അപ്പൊ തെലുങ്ക് ഗംഗ പ്രോജക്ട് എന്ന് പറയുന്നത് ചെന്നൈ നഗരത്തിന് കുടിവെള്ളം എത്തിക്കുന്ന പ്രോജക്റ്റ് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ചെന്നൈ നഗരത്തിന് കുടിവെള്ളം എത്തിക്കുമ്പോൾ ഇത്ര ഇമ്പോർട്ടന്റ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവൂലേ? അപ്പൊ നമ്മുടെ ഈ തമിഴ്നാട് എന്നുള്ളത് കൃഷ്ണ നദിയിൽ വരുന്നില്ല കേട്ടോ. അപ്പൊ ഈ ആന്ധ്രാപ്രദേശും തെലുങ്കാനയൊക്കെയാണ് ആര് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ചെന്നൈ എന്ന് പറയുന്നത് തമിഴ്നാടാണല്ലോ. അപ്പൊ അവിടത്തേക്ക് കുടിവെള്ളം, അതുകൊണ്ടാണ് ഇത് എടുത്തു പറഞ്ഞത്. അപ്പൊ തെലുങ്ക് ഗംഗ പ്രോജക്ട് എന്ന് പറയുന്നത് ചെന്നൈ നഗരത്തിന് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ്. അതും ഏത് നദിയിൽ നിന്നാണ്? കൃഷ്ണ നദിയിൽ നിന്നാണ്. അപ്പൊ അതേപോലെ തന്നെ ഇനി ഇതിന്റെ നമുക്ക് എന്ത് പഠിക്കണം? ഇതിന്റെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. ധൂതഗംഗയുണ്ട്, പഞ്ചഗംഗയുണ്ട്, കൊയ്നയുണ്ട്, ഭീമയുണ്ട്, മുസിയുണ്ട്, മാലപ്രഭയുണ്ട്, തുംഗഭദ്രയുണ്ട്, ഗൗഡപ്രഭയുണ്ട്. തുംഗഭദ്ര നദിയുടെ പ്രധാനപ്പെട്ട എന്താണ് പോഷക നദിയാണ് ശരാവതി എന്നുള്ളത് അല്ലെ. ശരാവതി എന്നുള്ളത്, ശരാവതിയിലല്ലേ നമ്മുടെ ജോഗുള്ളത്? ശരാവതിയിലാണ് ജോഗ് വെള്ളച്ചാട്ടം ഉള്ളത് അല്ലെ. അപ്പൊ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ദൂതഗംഗ, മുസി, പഞ്ചഗംഗ, മാലപ്രഭ, കൊയ്ന, അതേപോലെ തുംഗഭദ്ര, ഭീമ, ഗൗഡപ്രഭ. ഇനി ഇത് എങ്ങനെ കണക്ട് ചെയ്യാം? ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ ഫാക്ടുകളെല്ലാം കൂടെ എങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോ ഈ 90s കിഡ്സിനൊക്കെ നമ്മളിപ്പോ 1959 നമ്മൾ എന്ത് ചെയ്തു? ദൂരദർശന്റെ സംരക്ഷണം ആരംഭിച്ചതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ കഴിഞ്ഞ ദിവസം PSC bulletin discuss ചെയ്തപ്പോ. അപ്പം അവർക്ക് എല്ലാവർക്കും ഈ ദൂരദർശൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ DD Malayalam എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു ഒന്ന് രണ്ട് സ്പെഷ്യൽ പ്രോഗ്രാമുകളുണ്ട്. അതിൽ ഒന്നാണ് എന്ത് വെച്ചാലും ഏത്? മഹാഭാരതം എന്നുള്ളത്. ഇനിയിപ്പോ ഏത് കൊച്ചുങ്ങളും ആയിക്കൊള്ളട്ടെ, മഹാഭാരതം ആ സമയത്ത് കണ്ടിട്ടില്ലാത്ത കുട്ടികൾ വളരെ റെയറാണ്. ഞാൻ 90s കിഡ്സിന്റെ കാര്യമാണ് കേട്ടോ ഓർക്കുന്ന പറയുന്നത്. അപ്പൊ ഈ 90s കിഡ്സിനെ എല്ലാം എന്താണ് മഹാഭാരതം എന്നുള്ളത് ഓർത്തിക്കുന്ന ഒന്നാണ് അല്ലെ. അപ്പൊ മഹാഭാരതത്തിലെ ഈ ഒരു പിക്ചറാണ് എന്ത്, ആ മ്യൂസിക് ഒക്കെ വരില്ലേ, മഹാഭാരതം എന്ന് പറഞ്ഞിട്ട് ആ മ്യൂസിക് ഒക്കെ വരില്ലേ, ആ വരുന്ന സമയത്ത് നമ്മൾക്ക് വരുന്ന ഒരു പിക്ചറാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരൊറ്റ പിക്ചർ മാത്രം മതി നമുക്ക് എന്ത് ചെയ്യാൻ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഓർത്തെടുക്കാനായിട്ട്. ഓക്കെ ആണല്ലോ. അപ്പോ നമ്മൾ മഹാഭാരതത്തിന്റെ ഈ മഹാഭാരതം എന്ന് വരുന്ന ആ ഒരു ട്യൂണ് മനസ്സിൽ ഓർക്കുമ്പോൾ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്ന് ഓർക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഓർക്കാം, ഇതെങ്ങനെ ഓർക്കാന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷ്ണൻ വളരെ മഹാബലവാനാണ് എന്നൊക്കെ ഓർത്തു കഴിഞ്ഞാലും, വളരെ ബലവാനാണ് എന്നോ കൃഷ്ണൻ മഹാബലവാനാണെന്നോ ഒക്കെ ഓർത്തു കഴിഞ്ഞാൽ മഹാബലേശ്വർ എന്നാണ് കൃഷ്ണ നദിയുടെ ഉത്ഭവം എന്ന് നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. ഓക്കെ, കൃഷ്ണ നദിയുടെ നിങ്ങൾക്ക് ഈ ഒരു മഹാഭാരതം സ്റ്റോറി കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം എന്താണ് ഇത്, അല്ലെങ്കിൽ ഒരു ബേസിക് ആയിട്ട് നമുക്ക് മഹാഭാരതത്തെ കുറിച്ച് ചെറിയൊരു അറിവൊക്കെ ഉള്ള ആൾക്കറിയാം. ഇത് നമ്മൾ ഭഗവത്ഗീത ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമയമാണ് അല്ലെ. കുരുക്ഷേത്ര ഭൂമിയിൽ സ്വന്തം എന്താണ് ഫാമിലിയിലുള്ള ആളുകളോട് തന്നെ യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ തിരിച്ച് മടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോ വിജയമല്ല, ലക്ഷ്യമല്ല വിജയമാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് ആ അർജുനനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സീനാണ് നമുക്ക് ഈ കാണുന്നത് അല്ലെ. മോട്ടിവേറ്റ് ചെയ്തിട്ട് വിജയമാണ് നമുക്ക് പ്രധാനം, വിജയിക്കണം, അതാണ് നമുക്ക് വേണ്ടത്, ടെൻഷൻ ഒന്നും അടിക്കണ്ട, നീ വിജയിക്കണം, നീ പോരാട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലെ. നമ്മൾ ഈ ഒരാൾ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്കും ഒരു എനർജി കിട്ടും അല്ലെ. അതേപോലെ തന്നെ ഒന്ന് എനർജി കയറ്റി വിടുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത് അല്ലെ. അപ്പൊ ഇതിൽ നിന്നും, അപ്പൊ ആ ഒരു എനർജിയിൽ നിന്നും അർജുനൻ എന്ത് ചെയ്തു, ആ പറയുന്ന ഉണ്ടായിരുന്ന തോട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓക്കെ ഞാൻ യുദ്ധത്തിന് തയ്യാറാണ് എന്ന രീതിയിലോട്ട് മാറുന്നുണ്ട്. അപ്പൊ ഈ ഒരൊറ്റ സ്റ്റോറിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാനത് പറയുമ്പോഴാട്ടോ അത്രയും നേരം വരുന്നത്, ഓർക്കാൻ ഇത്ര സമയം വേണ്ട. ആരാ ഇത് പറയുന്നേ? ശ്രീകൃഷ്ണനാണ്. അപ്പൊ ആ ശ്രീകൃഷ്ണന്റെ നിന്നും ശ്രീശൈലം എന്നുള്ളത് ഓർക്കാം. ഓക്കെ, ശ്രീശൈലം പദ്ധതി എവിടെയാ? കൃഷ്ണ നദിയിലാണേ. Then ആരോടാ പറഞ്ഞത്? അർജുനനോട്. അപ്പൊ നാഗാർജുന സാഗർ, നാഗാർജുന സാഗർ ഡാം എവിടെയാണ്? ഇതിലാണ്. ഈ ഒരു കാര്യം ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞപ്പോ അർജുനൻ ആളാകെ മാറിയല്ലേ, അദ്ദേഹത്തിന്റെ ആ തോട്ടേ മാറി. എന്താണ്? വിജയമാണ് പ്രധാനം, ലക്ഷ്യമല്ല അല്ലെ, മാർഗമല്ല, സോറി, മാർഗമല്ല വിജയമാണ് പ്രധാനം എന്നുള്ളത്, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ളത് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെയാണ് അദ്ദേഹം എന്തിലോട്ട് വരുന്നത്, ആളുടെ മനസ്സൊക്കെ അങ്ങോട്ട് മാറിയിട്ട് വരുന്നത് എന്താണ്, യുദ്ധത്തിന് തയ്യാറാകുന്നത്. അപ്പൊ മനസ്സ് മാറി എന്നുള്ളതിൽ നിന്നും ആൽമാട്ടി ഡാമും കൂടെ നമുക്ക് ഓർത്തു കഴിഞ്ഞാൽ എന്താണ് ഈ മൂന്ന് പദ്ധതികളും നമ്മുടെ മനസ്സിൽ നിന്നേ. നമ്മൾ എന്താ പറഞ്ഞത്? നമ്മളൊക്കെ സിമ്പിൾ ആയിട്ട് ഒന്നുകൂടെ ഞാൻ കൺസോളിഡേറ്റ് ചെയ്യാം. ശ്രീകൃഷ്ണൻ അതേപോലെ അർജുനന് ഗീതോപദേശം നൽകുകയാണ് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റാനായിട്ട്. ഈ മനസ്സ് മാറ്റുക എന്നുള്ളതിൽ നിന്നും ആൽമാട്ടി ഡാം, ശ്രീകൃഷ്ണൻ എന്നുള്ളതിൽ നിന്നും ശ്രീശൈലം, അർജുനനാണ് ഗീതോപദേശം നൽകുന്നത്. സോ നാഗാർജുന സാഗർ ഡാം. മൂന്ന് ഡാം നമ്മൾ കണക്ട് ചെയ്തേ. അപ്പൊ അവിടെ പറയുന്നത് എന്താണ്? മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം, വിജയിക്കണം എന്നുള്ളതാണ് എന്നാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു കാര്യം കണക്ട് ചെയ്യാം. വിജയവാഡ എന്നുള്ളത് ശ്രീകൃഷ്ണ നദി അല്ലെങ്കിൽ കൃഷ്ണ നദിയുടെ തീരത്തുള്ള പട്ടണമാണ് എന്നുള്ളത് കൂടെ നമുക്ക് ഇതിലോട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, 14,000 1400 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്നുള്ളത് മറക്കരുത് കേട്ടോ. രണ്ടാമത്തെ വലിയ നദിയാണ്. ഇനി ഇതിന്റെ പോഷക നദികൾ നമ്മൾ പറഞ്ഞപ്പോ നിങ്ങൾ ഈ പിക്ചർ ഒന്ന് മനസ്സിൽ ഓർക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പോഷക നദികൾ വായിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. പോഷക നദികൾ ഒന്നുകൂടെ ഞാൻ വായിക്കുകയാണേ. ദൂതഗംഗ, പഞ്ചഗംഗ, കൊയ്ന, ഭീമ, മുസി, മാലപ്രഭ, തുംഗഭദ്ര, ഘടപ്രഭ. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ ആ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നും കൂടെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഈ ഒരു പിക്ചർ വരുമ്പോ തന്നെ ഞാൻ എന്താ പറഞ്ഞു, മഹാഭാരതം എന്നുള്ള ആ ഒരു ട്യൂണ് വരുന്ന പറഞ്ഞു അല്ലെ. അപ്പൊ അത് വിത്ത് മ്യൂസിക് എന്ന രീതിയിൽ മനസ്സിലോക്കുക. ഈ പിക്ചർ വരുമ്പോഴേ ആ ഒരു മ്യൂസിക് ആണ് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് അല്ലെ. അപ്പൊ ആ ട്യൂൺ അങ്ങോട്ട് മനസ്സിലോട്ട് ആ മുസി എന്നുള്ളത് കിട്ടിട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇനി ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്തിട്ട് പിക്ചർ ഒന്നുകൂടെ കാണിക്കാവേ. ഈ പറയുന്ന സ്റ്റോറി ഈ യുദ്ധത്തിലോട്ട് നയിക്കുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്? പഞ്ചപാണ്ഡവരുടെ ദൂതനായിട്ട് കൗരവരുടെ സഭയിൽ പോകുന്നുണ്ട് അല്ലെ. പഞ്ചപാണ്ഡവരുടെ ദൂതനായിട്ട് ശ്രീകൃഷ്ണൻ എവിടെ പോകുന്നുണ്ട്? കൗരവ സഭയിൽ പോകുന്നുണ്ട്. അപ്പോ ആ ഒരു നമ്മൾ ഈ ഫസ്റ്റ് ആ ഒരു പിക്ചറിൽ നിന്ന് തന്നെ കിട്ടൂലേ നമുക്ക്, ദൂതനായിട്ട് പോയി സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് യുദ്ധത്തിലോട്ട് വരുന്നത്. ദൂതഗംഗ എന്നുള്ളത് അവിടെ കണക്ട് ആയേ അല്ലെ. മെസ്സഞ്ചർ ആയിട്ട് പോയി, പക്ഷെ സാധിച്ചില്ല. ആരുടെ ദൂതനായിട്ടാ പോയേ? പഞ്ചപാണ്ഡവരുടെ. പഞ്ചഗംഗ എന്നുള്ളത് അവിടെ കിട്ടിയേ അല്ലെ. പഞ്ചപാണ്ഡവരുടെ ദൂതനായിട്ടാണ് പോകുന്നത്. അപ്പൊ പോകുമ്പോ ആരൊക്കെയായിരുന്നു പറഞ്ഞു ഇല്ല, നിങ്ങൾ ദൂതനായിട്ട് പോയിട്ട് എന്നുള്ള രീതിയിൽ പോകുമ്പോ അയച്ചു വിട്ടത് ആരൊക്കെയാണ്? പഞ്ചപാണ്ഡവരെന്ന് പറയുമ്പോ നമുക്കറിയാം ആരാണ്? ധർമ്മപുത്രരുണ്ട്, അർജുനനുണ്ട്, ഭീമനുണ്ട്. അതിൽ ഏറ്റവും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്ന ആര് തന്നെയാണ്? ഭീമനെ തന്നെയാണ് അല്ലെ. അപ്പൊ ഭീമൻ എന്താണ്? ഭീമന് പഞ്ചപാണ്ഡവരിൽ ഒരാളാണ്. അപ്പൊ ഭീമയും പറഞ്ഞേ. ഇനി ആ വിത്ത് മ്യൂസിക് എന്നതിൽ നിന്ന് മ്യൂസിക് പറഞ്ഞു കേട്ടോ. നമ്മള് വിത്ത് മ്യൂസിക് എന്നുള്ളതിൽ തന്നെ മുസി പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി വളരെ വളരെ പോയി, വളരെ ഗൗരവത്തോടുകൂടെ തന്നെയാണ് പോകുന്നത്. പക്ഷെ പോയി ഒരു കാര്യം നടന്നില്ല. അപ്പൊ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മുടെ അർജുനനോട് പറഞ്ഞു, ഇല്ല ഇങ്ങനെയൊന്നും നടക്കില്ല, നീ ധർമ്മപുത്രരോടൊക്കെ പറഞ്ഞു ഇനി യുദ്ധം തന്നെയാണ് വേണ്ടത്, അപ്പൊ ഇനി മുന്നോട്ട് യുദ്ധത്തിലോട്ട് മുന്നോട്ട് തന്നെയാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ വളരെ വിഷമിച്ചിരിക്കുന്ന അർജുനനെ നോക്കിയിട്ട് അല്ലെ, വളരെ വിഷമിച്ച് നിൽക്കുന്ന അർജുനനെ നോക്കിയിട്ട് ഗീതോപദേശം നൽകുകയാണ്. അപ്പൊ നമ്മൾ ഹിന്ദിയിൽ എന്ത് പറയും? കോയി ബാത് നഹി അല്ലെ, ഒരു കാര്യമില്ല, നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് യുദ്ധത്തിലോട്ട് തന്നെ പോവാം എന്നുള്ളതല്ലേ പറഞ്ഞേ. ആ കോയി ബാത്ത് നഹി എന്ത് ചെയ്താൽ മതി? ഈ കൊയ്ന നദിയെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. കോയി ബാത് നഹി എന്ന് പറയുന്നതിൽ നിന്ന് ആ കോയി ബാത് നഹി എന്നുള്ളതിൽ നിന്നും പറയാം. എന്നിട്ട് വളരെയധികം ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ പ്രൗഢ ഗംഭീരമായിട്ട് യുദ്ധം ആരംഭിക്കുകയാണ്. അതിൽ ഗൗഡപ്രഭയെ ഓർത്താൽ മതി അല്ലെ. അതിന്റെ ആ ഒരു പിക്ചർ നോക്കുക നിങ്ങൾ, ആ വളരെ പ്രൗഢ ഗംഭീരമായി നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ ഈ ഒരു ഫോട്ടോ ഓർത്താലും മതി. വളരെ അല്ലെ, വളരെ നല്ല രീതിയിലാണ് നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് അല്ലെ. വിഷുവൊക്കെ വരുമ്പോൾ ശ്രീകൃഷ്ണനായിരിക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. ഇനി ഇതില് ഗതപ്രഭ എന്നുള്ളത് ഈ ഒരു പിക്ചറിൽ നിന്ന് തന്നെയാണ് ഞാൻ ബാക്കി പറയുന്നത്. മാലപ്രഭ എന്നുള്ളത് കൃഷ്ണന്റെ ഈ ഒരു രൂപത്തിൽ നിന്ന് മാലയെ ഓർത്താൽ മതി. നിങ്ങൾ ഗതപ്രഭയ്ക്ക് ഈ ഗതയെ ഓർത്താലും മതി. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇതിൽ എന്തൊക്കെ ഈ ഒരൊറ്റ പിക്ചറിൽ നിന്നും അല്ലെ, ഈ ഒരു പിക്ചർ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പൊ ഈ ഒരൊറ്റ പിക്ചറിൽ നിന്നും നമ്മൾ എന്തൊക്കെ ഫാക്ട് പഠിച്ചു ഇപ്പോ ഓർക്കാം
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
കേട്ടോ. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ മാത്രമാണ് നമുക്ക് വരുന്നത്. ഗീതോപദേശം എന്നുള്ള ഒരൊറ്റ സിറ്റുവേഷനിൽ നിന്നും കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഫാക്റ്റ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് വേഗം പറയാം കേട്ടോ. അപ്പൊ പിന്നെ ഒരു ദിവസം റിവൈസ് ചെയ്യുമ്പോൾ ഈ ഇതൊന്ന് സേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് പോർഷൻ മാത്രം എടുത്തൊന്ന് കണ്ടാൽ മതിയാവും കേട്ടോ. അപ്പൊ സേവ് ചെയ്തിട്ടോളൂ. അപ്പോൾ ഈ ഒരൊറ്റ പിക്ചറിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഫാക്റ്റുകളാണ് നമ്മളിപ്പോ കണക്ട് ചെയ്തത്. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് മായ്ക്കുന്നുണ്ട്, നിങ്ങൾ എന്നോടൊപ്പം പറഞ്ഞു നോക്കണം കേട്ടോ, അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഓർമ്മ നിൽക്കില്ലേ. അപ്പോൾ ഈ ഒരൊറ്റ ഫാക്റ്റിൽ നിന്ന്, ഈ ഒരൊറ്റ പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന അർജുനനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം അല്ലെ. അപ്പൊ നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഈ കോയി ബാത് നഹി, വിജയമാണ് നമുക്ക് വേണ്ടത്, സോ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ കൊയിന പോഷക നദിയാണെന്ന് കിട്ടിയേ, വിജയമാണ് നമുക്ക് വേണ്ടത് നിന്നും വിജയവാഡ അതിന്റെ നദീതീരത്തുള്ള ഏറ്റവും വലിയ പട്ടണമാണെന്ന് കിട്ടിയേ. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനാണ് അർജുനനോട് പറയുന്നല്ലേ, ശ്രീശൈലം പദ്ധതി. അതേപോലെ അർജുനനോട് നാഗാർജുന സാഗർ ഡാം എന്തിനു വേണ്ടിയാ പറയുന്നത്? അർജുനന്റെ മനസ്സ് മാറ്റാനാ. അപ്പൊ ആൽമാട്ടി പദ്ധതി മൂന്നെണ്ണം കിട്ടിയില്ലേ. ഇനി ഇതിന്റെ പോഷക നദികൾ പറയുമ്പോ അല്ലെ, പോഷക നദികൾ പറയുമ്പോ നമ്മൾ എന്ത് പറഞ്ഞു? ആദ്യം കൊയ്ന പറഞ്ഞു അല്ലെ, കൊയ്ബാത് നഹി എന്ന് പറഞ്ഞത്. പിന്നെ എന്താണ് അർജുനനോട് പറയുകയാണ്, ഞാൻ ദൂതനായിട്ട് പോയില്ലേ, പക്ഷെ അവരെന്തെങ്കിലും കോംപ്രമൈസിന് തയ്യാറായോ ഇല്ലാലോ എന്ന് പറഞ്ഞിട്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കണം അല്ലെ. അപ്പൊ ദൂതഗംഗ എന്നുള്ളത് ദൂതനായിട്ട് പോയി എന്നതിൽ നിന്നും ദൂതഗംഗ അല്ലെ, ദൂതഗംഗ, ദൂതഗംഗ. പിന്നെ ആരാണ് പോയത്? പഞ്ചപാണ്ഡവന്മാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് പോകുന്നത് പഞ്ചഗംഗ അല്ലെ. ദൂതനായിട്ട് പോയി ആരുടെ? പഞ്ചപാണ്ഡവരുടെ ഒരു ദൂതനായിട്ടാണ് പോകുന്നത്. അപ്പൊ പഞ്ചഗംഗ അല്ലെ, പഞ്ചഗംഗ. പഞ്ചപാണ്ഡവരിൽ തന്നെ അർജുനനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ വളരെയധികം നമുക്കിങ്ങനെ പറഞ്ഞ് സ്പെസിഫൈ ചെയ്യുന്ന ഒരാളാണ് ആര്? ഭീമൻ അല്ലെ, ഭീമ. അപ്പൊ ദൂതഗംഗ, പഞ്ചഗംഗ, ഭീമയായി. കൊയ്ന നമ്മൾ ആദ്യം പറഞ്ഞല്ലേ, കൊയ് ബാത് നെഹി എന്ന് പറഞ്ഞു. അപ്പൊ കൊയ്ന ഓക്കെ ആണല്ലോ, കൊയ്ന. പിന്നെ ഏതാണ് വരുന്നത്? ഈ ഒരു പിക്ചർ നോക്കുമ്പോ ഘടപ്രഭ അല്ലെ, ഘടപ്രഭ, അത് ഘടപ്രഭയാണ്, പ്രഭ. പിന്നെ ഏതാണ്? മാല. അപ്പൊ മാലപ്രഭ, ഘടപ്രഭ, മാലപ്രഭ, തുംഗഭദ്ര അല്ലെ, തുംഗഭദ്ര. ഇതെല്ലാമാണ് എന്ത്? ഇതിന്റെ പോഷക നദികൾ എന്ന് പറയുന്നത്. തുംഗഭദ്രയിലാണ് ഏതുള്ളത്? ശരാവതി ഉള്ളത്. അപ്പൊ ഇത്രയും ഫാക്ടുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരൊറ്റ പിക്ചറിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ ഒരൊറ്റ പിക്ചറിൽ നിന്നും കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഫാക്ടുകൾ പഠിച്ചു. ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടെ കേട്ടോ, മഹാബലേശ്വർ ശ്രീകൃഷ്ണൻ മഹാബലവാനാണെന്നോ അല്ലെങ്കിൽ ആ മ്യൂസിക് വരുമ്പോൾ ആ മഹാഭാരതം എന്നുള്ള ട്യൂണോ ഒക്കെ ഓർത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? മഹാബലേശ്വറാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം എന്നുള്ളത് കൂടെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ മല്ലികാർജുന ക്ഷേത്രം, ഈ അർജുനനെ ഓർത്തു കഴിഞ്ഞാൽ നാഗാർജുന സാഗർ ആണെങ്കിലും മല്ലികാർജുന ക്ഷേത്രമാണെങ്കിലും നിങ്ങൾക്ക് ഓർക്കാം കൃഷ്ണ നദിയുടെ തീരത്താണ് എന്നുള്ളത്. നമ്മൾ പിന്നെ എന്താണ് വിജയവാഡയൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ കണക്ട് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കോട്ട്സും ട്രിക്സും അതേപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരാം. എല്ലാ അപ്ഡേറ്റ്സും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ അതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ thank you so much and have a great day. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.